Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതയാമം ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തിന് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. അനേക ദുർഘടങ്ങളിലൂടെ പ്രതികൂലങ്ങളിലൂടെ ഈ ലോകം കടന്നു പോകുമ്പോൾ ദൈവം നമുക്ക് സ്വസ്ഥതയും സമാധാനവും തന്ന് നമ്മളെ ആദരിക്കുന്ന ദൈവത്തിന്റെ വലിയ വിടുതലുകളെ ഓർത്ത്, ദൈവത്തിന്റെ ഉപകാരങ്ങളെ ഓർത്ത്, നന്മകളെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. ഈ പ്രഭാതം ദൈവനാമത്തിനെല്ലാം മഹത്വവും കരേറ്റാം. 1 പത്രോസ് 2-ാം അധ്യായം 17-ാമത്തെ വാക്യം വായിച്ച് ക്രിസ്ത്യാനിയുടെ കടമകൾ എന്ന വിഷയത്തെക്കുറിച്ച് അല്പം ധ്യാനിക്കുവാൻ നമ്മളെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. എല്ലാവരെയും ബഹുമാനിപ്പീൻ, സഹോദരവർഗത്തെ സ്നേഹിപ്പീൻ, ദൈവത്തെ ഭയപ്പെടുവീൻ, രാജാവിനെ ബഹുമാനിപ്പീൻ. മനുഷ്യ ജീവിതത്തിലെ വിവിധ തലങ്ങളിൽ ക്രിസ്ത്യാനികൾ നിവർത്തിക്കേണ്ട ഒരു നാലിന പരിപാടി ഇവിടെ ചേർത്തിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായി എല്ലാവരെയും ബഹുമാനിപ്പീൻ. ഇങ്ങനെ ഒരു ഗുണദോഷം ഈ ലേഖനം എഴുതിയ കാലത്ത് ആവശ്യമായിരുന്നുവെന്ന് നാം ധരിക്കണം. റോമാ സാമ്രാജ്യത്തിന്റെ അക്കാലത്ത് 6 കോടി അടിമകൾ ഉണ്ടായിരുന്നു. നിയമദൃഷ്ട്യാ അവർ വെറും വിൽപ്പന ചരക്ക് മാത്രമായിരുന്നു. മനുഷ്യരെന്ന നിലയിൽ അന്നത്തെ സമൂഹം അവരെ വിലവച്ചിരുന്നില്ല. ഇങ്ങനെയുള്ള ലോകത്തോടുള്ള ക്രിസ്തുമാർഗത്തിന്റെ സന്ദേശം ഓരോ വ്യക്തിയും വിലപ്പെട്ടവനാകുന്നു എന്നതാണ്. ദൈവം തന്റെ സ്വന്തം സാദൃശ്യത്തിൽ അവനെ സൃഷ്ടിച്ചു. യേശുക്രിസ്തു തന്റെ ജീവൻ നൽകി അവനെ പാപത്തിൽ നിന്നും നാശത്തിൽ നിന്നും രക്ഷിച്ചു. അതിനാൽ ഓരോ മനുഷ്യനും ദൈവം മുമ്പാകെ വിലയുള്ള വ്യക്തിയാകുന്നു. അവന്റെ വ്യക്തിത്വത്തെ മാനിക്കുന്നത് ഒരു ക്രിസ്ത്യാനിയുടെ കടമയാകുന്നു. ലോകം പല കാര്യങ്ങളിലും പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും മനുഷ്യ വ്യക്തിയുടെ മാഹാത്മ്യം പല മേഖലകളിലും അവഗണിക്കപ്പെട്ടിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. വ്യവസായ മേഖലയിൽ ഒരു മനുഷ്യനെ പണിയെടുക്കുന്ന കൈകളെന്നോ ഒരു നമ്പരെന്നോ ഗണിച്ചു വരുന്നത് അസാധാരണമല്ല. മനുഷ്യരെന്ന നിലയിൽ അവകാശങ്ങളും അന്തസ്സുമുള്ളവരായി ക്രിസ്ത്യാനികൾ എല്ലാവരും സമസൃഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? വർണ്ണവിവേചനം ക്രിസ്തീയ സഭയിൽ തന്നെ ഒരു ശാപമായി തീർന്നിട്ടില്ലേ? രണ്ടാമതായി സഹോദരവർഗത്തെ സ്നേഹിപ്പീൻ. ഒരു ക്രിസ്ത്യാനി സഹവിശ്വാസികളെ ബഹുമാനിക്കുക മാത്രമല്ല, സ്നേഹിക്കുകയും വേണം. ക്രിസ്തു സഭയെ ദൈവത്തിന്റെ വിപുലമായ കുടുംബമായി ഒരാൾ ചിത്രീകരിച്ചിരിക്കുന്നു. ദൈവകുടുംബത്തിന്റെ അംഗങ്ങളായ നമ്മുടെ സഹോദര സഹോദരിമാരോട് കൂട്ടായ്മ കാണിക്കുന്നതിൽ മടുത്തുപോകുന്നത് ക്രിസ്തീയ സഭയുടെ തോൽവിയായി ഗണിക്കേണ്ടതാണ്. സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര മനോഹരമെന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഓർമ്മയിൽ വയ്ക്കാം. മൂന്നാമതായി ദൈവത്തെ ഭയപ്പെടുവിൻ. ഭയമെന്ന് ഉപയോഗിച്ചിരിക്കുന്ന പദത്തിന് ഭയഭക്തി, ഭക്തി, കൂറ് എന്നർത്ഥമുണ്ട്. സദൃശ്യവാക്യം 1:7 കാണുക. ദൈവഭക്തിയിൽ അടിസ്ഥാനപ്പെടാത്ത മനുഷ്യസ്നേഹം സ്ഥായിയായി നിൽക്കുന്നതല്ല. ദൈവത്തെ തന്റെ ജീവിതത്തിന്റെ കേന്ദ്രമായി പ്രതിഷ്ഠിക്കുന്നവന് മാത്രമേ മനുഷ്യനോടുള്ള കടമകൾ ശരിയായി നിറവേറ്റുന്നതിന് പ്രേരണ ലഭിക്കുകയുള്ളൂ. നാലാമതായി, രാജാവിനെ ബഹുമാനിപ്പിക്കുക. പത്രോസ് ലേഖനം എഴുതിയ കാലത്ത് റോമാ സാമ്രാജ്യത്തിന്റെ തലവനായി സിംഹാസനത്തിൽ വാണിരുന്നത് ക്രൂരനായ നീറോ ആയിരുന്നിരിക്കാം. എങ്ങനെയെങ്കിൽ ഈ പ്രബോധനത്തിൽ നമുക്ക് വിസ്മയം തോന്നാം. രാഷ്ട്രത്തിൽ ക്രമസമാധാനം പാലിക്കുന്നതിന് ചുമതലപ്പെട്ടവരെ ബഹുമാനിക്കണമെന്നുള്ളതാണ് പുതിയ നിയമത്തിൽ കാണുന്ന ഉപദേശം. നമ്മുടെ ആരാധനാക്രമത്തിലും രഹസ്യ പ്രാർത്ഥനകളിലും അധികാരികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നത് ന്യായവും യുക്തവുമാകുന്നു. സ്വേച്ഛാധികാരത്തെ ചെറുക്കുന്നതും ചില സന്ദർഭങ്ങളിൽ ഒരു ക്രിസ്ത്യാനിയുടെ കടമയായി തീരാം. ദൈവത്തിനുള്ളത് ദൈവത്തിനും കൈസർക്കുള്ളത് കൈസർക്കും കൊടുക്കണം. എന്നാൽ ദൈവത്തിനുള്ളത് കൈസർക്ക് കൊടുക്കേണ്ട കാര്യമില്ല താനും. നമ്മുടെ കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സർവശക്തനായ ദൈവമേ, നിന്നെ പ്രതി മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിന് കൃപ തരണമേ എന്ന് ഈ പ്രഭാതയാമത്തിൽ നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതകാലം ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ മാനിച്ച വലിയ ദയക്കായി സ്തോത്രം. കർത്താവിന്റെ കൃപ ഞങ്ങളോടുകൂടെ ഇരുന്നു. ഈ പ്രഭാതത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന നല്ല ചിന്തകൾക്കായി, നല്ല ആലോചനകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകളുടെ മുൻപാകെ ഞങ്ങളെ വീണ്ടും സമർപ്പിക്കുന്നു. തിരുനാമ മഹത്വത്തിനായി ജീവിപ്പാൻ, ഞങ്ങളുടെ കടമകൾ നിറവേറ്റി മുന്നേറുവാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ തരണമേ. എല്ലാ വിഷയങ്ങളും അവിടുത്തെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഞങ്ങളിൽ പലരും രോഗികളാണ്, ക്ഷീണിതരാണ്. കർത്താവെ, ഭാരങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവരെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ വിടുതൽ അനുഭവിപ്പാൻ എല്ലാവരെയും സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.